നിലമ്പൂരിന്റെ മണ്ണിൽ വികസനത്തിന്റെ പുതിയ അധ്യായങ്ങൾ എഴുതിച്ചേർത്ത ഈ നിലമ്പൂരിന്റെ അമരക്കാരനായി ഈ നാടേറ്റെടുത്ത ഒരാളുണ്ട്. നാടിന്റെ നായകൻ, അടിസ്ഥാന വർഗത്തിന്റെ വിമോചകൻ, നീതിയുടെ കാവലാൾ, ഒറ്റനാമം പി വി അൻവർ. കേവലം സർക്കാർ നൽകുന്ന പരിമിത ഫണ്ടുകൾ കൊണ്ട് മാത്രമല്ല നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾക്ക് അവർ പരിഹാരം കണ്ടത്. അമ്പരചുംബികളായ വികസനങ്ങളുടെ എടുപ്പുകൾ കൊണ്ടല്ല പി വി അൻവർ നിലമ്പൂരിന് പ്രിയപ്പെട്ട ജനകീയ പ്രതിനിധിയാകുന്നത്. ഈ നാട്ടിലെ ഓരോ സാധാരണ പൗരനും അടിസ്ഥാനമായി ലഭിക്കേണ്ട അവകാശങ്ങൾക്കു വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചതുകൊണ്ടാണ്. അവർക്കിടയിൽ അവരിലൊരാളായി അവരുടെ അവകാശങ്ങൾക്കു വേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ്. ഈ കാഴ്ചകൾ അവരുടെ വികസന വഴിയിലെ എടുത്തു പറയാനുള്ള ചില നേട്ടങ്ങൾ മാത്രമാണ്. വികസനത്തിന്റെ ഈ രാജപാതകൾ നിലമ്പൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കളഞ്ഞു. റോഡുകളെന്ന് പോലും പറയാൻ കഴിയാതിരുന്ന പഴയ നിലമ്പൂരിന്റെ പാതകളെ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാൻ പി വി അൻവറിന് കഴിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ നാട്ടിലെ റോഡുകൾക്ക് വേണ്ടി മാത്രം ചിലവിട്ടത്. മുണ്ടേരി ഫാം ഗേറ്റ് മുതൽ പൂക്കോട്ടും പാടം വരെയും പൂക്കോട്ടും പാടം മുതൽ മൈലാടിപ്പാടം വരെയുമുള്ള മലയോര ഹൈവേക്കായി നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയാണ് നീക്കിവെച്ചത്. പുഴകളും തോടുകളും വനപ്രദേശങ്ങളും ഇടകലർന്ന ഭൂപ്രദേശമായതിനാൽ നിലമ്പൂരിനെ തന്നെ ഒന്നായി ചേർത്തു പിടിക്കുന്നത് ഇവിടുത്തെ പാലങ്ങളാണ്. എൺപത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ് വിവിധ പാലങ്ങൾക്കു വേണ്ടി മാത്രം ഇവിടെ ചെലവാക്കിയത്. മിനി സിവിൽ സ്റ്റേഷൻ, എടക്കര ആയുർവേദ ആശുപത്രി, മാതൃശിശു വിഭാഗം, ജില്ലാ ആശുപത്രി, റവന്യൂ ടവർ എന്നീ കെട്ടിടങ്ങൾ പി വി അൻവറിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നിലമ്പൂരിൽ ഉയർന്നതാണ്. നാൽപ്പത്തിയെട്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഈ വകയിൽ ചിലവഴിച്ചത്. മണ്ഡലത്തിലെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തുന്നതിനും സമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന സ്വകാര്യ വിദ്യാലയങ്ങളുടെ നിലവാരത്തെപ്പോലും വെല്ലുന്ന രീതിയിൽ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്താനും വിദ്യാഭ്യാസ മേഖലയിൽ കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാനും അൻവർ എന്ന ജനപ്രതിനിധിക്ക് സാധിച്ചു. സ്കൂളുകൾക്കായി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയാണ് പി വി അൻവർ നീക്കിവെച്ചത്.
ഈ നാട് പ്രളയത്തിന്റെ കെടുതികളിൽ അമർന്നപ്പോൾ അവർക്കിടയിലേക്ക് നേരിട്ടിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സർക്കാരിൽ നിന്ന് അർഹമായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാനും പി വി അൻവർ മുന്നിൽ നിന്നു. നൂറ്റി അൻപത്തിനാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ വഴിയിൽ ചിലവഴിച്ചത്. ആദിവാസി ഊരുകളിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിനായി നാല് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് ചെലവഴിച്ചത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചു. മറ്റു പല പദ്ധതികൾക്കുമായി മുപ്പത്തിയൊൻപത് കോടി എൺപത് ലക്ഷം രൂപയും ചെലവഴിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അർഹതപ്പെട്ടവർക്കായി ഏഴ് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി മുന്നൂറ് രൂപ വാങ്ങി നൽകാനും പി വി അൻവറിനായി. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഭവനരഹിതരായവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ പുതിയ വീടുകൾ നൽകി. അതോടൊപ്പം നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പട്ടയം നൽകാനുമായി. നിലമ്പൂർ മണ്ഡലം മുമ്പ് കണ്ടിട്ടില്ലാത്ത വികസനത്തിന്റെ എടുത്തു പറയാവുന്ന നേട്ടങ്ങളിൽ ചിലത്: ജലജീവൻ മിഷൻ എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും എം എൽ എ ഫണ്ടിൽ നിന്ന് ബസ് നൽകി. ഈ നാട്ടിലെ കിഡ്നി രോഗികൾക്ക് സാന്ത്വനമേകാൻ ചരിത്രത്തിലാദ്യമായി ചുങ്കത്തറ സി എച്ച് സിക്ക് സർക്കാർ സഹായമില്ലാതെ സുമനസുകളുടെ സഹായത്തോടെ ഒൻപത് ഡയാലിസിസ് മെഷീനുകളും എം എൽ എ ഫണ്ടിൽ നിന്ന് ഒൻപത് മെഷീനുകളും കൂടി ആകെ പതിനെട്ട് മെഷീനുകൾ നൽകി. മൂന്ന് ഡയാലിസിസ് മെഷീൻ മാത്രമുണ്ടായിരുന്ന ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തിയാറ് മെഷീനുകൾ നൽകി. ജില്ലാ ആശുപത്രിക്ക് അത്യാധുനിക ലാബ് സൗകര്യമൊരുക്കി. നേത്ര ആശുപത്രിക്ക് ആവശ്യമായ മുഴുവൻ മെഷീനുകളും വാങ്ങി നൽകി. ഭിന്നശേഷി, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അനാഥരായ കുട്ടികൾ എന്നിവർക്ക് വേണ്ടി ബഡ്സ് സ്കൂളിന് സമാനമായ ആശ്വാസ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് നിർലോഭം എം എൽ എ ഫണ്ട് അനുവദിച്ചു. എല്ലാ ഗ്രാമങ്ങളിലും കവലകളിലും ഹൈമാസ്റ്റ്, മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. നിലമ്പൂരിലെ അയ്യായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന മാനവേദൻ സ്കൂളിന്റെ തിരുമുറ്റത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം, നീന്തൽ കുളമടക്കം സൗകര്യമൊരുക്കി. ഈ നാട്ടിലെ ഓരോ സാധാരണ പൗരനും അടിസ്ഥാനമായി ലഭിക്കേണ്ട അവകാശങ്ങൾക്കു വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചതുകൊണ്ടാണ്, അവർക്കിടയിൽ അവരിലൊരാളായി അവരുടെ അവകാശങ്ങൾക്കു വേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ്. നാം പാതിയാത്രയിലാണ്. നിലമ്പൂരിന്റെ സമ്പൂർണ്ണ വികസനമെന്ന ലക്ഷ്യത്തിലേക്ക് നമുക്കൊന്നിച്ച് മുന്നേറാം. നമ്മെ നയിക്കാൻ പി വി അൻവർ എന്ന ജനനായകനുണ്ട്. ഭരണപ്രതിപക്ഷങ്ങളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾക്കെതിരെ പൊരുതാൻ, ഈ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ, അധികാരത്തെ കുടുംബസ്വത്താക്കി ധൂർത്തടിക്കുന്ന കുടുംബവാഴ്ചയ്ക്കെതിരെ നീതിയുടെ ശബ്ദമാകാൻ നേരിന്റെ നായകൻ പി വി അൻവറിനെ വിജയിപ്പിക്കണം.
നേരിന്, നീതിക്ക്, നന്മയ്ക്ക്, അധർമ്മത്തിന്റെ കത്രിക പൂട്ടുകൾ ഭേദിക്കാൻ നിങ്ങളുടെ വോട്ടുകൾ കത്രിക അടയാളത്തിൽ രേഖപ്പെടുത്തി പി വി അൻവർ എന്ന ജനകീയ നേതാവിനെ വിജയിപ്പിക്കുക.